എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ പഴങ്ങനാടാണ് ഈ സ്ഥലം. 36 സെൻറ്റ് സ്ഥലം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് ഈ ടാർ റോട്ടിൽ നേരെ 12 അടി വീതിയുള്ള റോട്ടിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ സെൻറ്റിന് 3.5 ലക്ഷം രൂപ ചോദിക്കുന്ന സ്ഥലമാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥലം കണ്ടിട്ട് വരാം. ഈ പോകുന്ന റോഡാണ് ഇതിൻ്റെ ഉള്ളത്. ഇത്രയും വീതിയുണ്ട്, അത്യാവശ്യം നല്ല വീതിയുണ്ട്. നമുക്ക് ഈ കാണുന്നതാണ് സ്ഥലം, 36 സെൻറ്റ് സ്ഥലം. ഒരു വീടുണ്ട് കേട്ടോ. അതെ, നല്ലൊരു വലിയ കിണറുണ്ട് അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ നല്ല പ്ലാവ്, ചക്കയൊക്കെ ഉണ്ടാവണ പ്ലാവ് കണ്ട. അയ്യോ ദേ കണ്ട, ഇതൊരു വീട്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് നമുക്കിതേ കണ്ടതേ, ഈ റോഡ് ഇങ്ങനെ പോകാൻ കേട്ടോ. ഈ റോഡ് നമുക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ബാക്ക് വശം കാണിച്ചു തരാൻ പറ്റുമൊക്കെ. ദേ നല്ല വെള്ളം കിട്ടുന്ന ഒരു വലിയ കിണറാണുള്ളത്. ഇതിപ്പോൾ വീട് കൂടാതെ അവിടെ ഒരു വേറെ ഒരു ഗോഡൗണും ഉണ്ട്. ഇതേ സ്ഥലം ഇതാണ് കേട്ടോ. ബാക്ക് വശം കണ്ടോ, നല്ല സ്ഥലമാണ്. ഫ്ലോട്ട് തിരിച്ച് വീട് വെക്കാനും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. കാരണം ദേ ഇതാണ്, ഇത് നമുക്ക് ആ റബ്ബർ നിൽക്കണതിൻ്റെ ഇപ്പുറത്തേക്കാണ് സ്ഥലം. ദേ റബ്ബർ കാണുന്നുണ്ടല്ലോ, ആ പച്ചപ്പ് കാണുന്നില്ലേ, അതിന് ഇപ്പുറത്തേക്കാണ് സ്ഥലം. ദേ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. വേണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കാണാം. അതേ ഒന്നും കൂടി കാണാം, ഇതിലെ പോയി കാണാം, ബാക്ക് വശം കാണാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ഈ റോഡ് വീണ്ടും അകത്തേക്ക് ബാക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതപ്പുറത്ത് വേറെ ഫ്ലോട്ടാണ് കണ്ടോ. ഇവിടെ കെട്ടുണ്ട് കേട്ടോ, സൈഡ് കരിങ്കല്ല് കെട്ടുണ്ട് ഇവിടെ. ദേ ഈ കെട്ട് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ദേ ഇതാണ്. ദേ ഇവിടെ കെട്ടുണ്ട് കേട്ടോ, കരിങ്കല്ല് കെട്ടുണ്ട്. ഈ കെട്ട് നേരെ അപ്പുറത്തെ സൈഡ് പാടമാണ് കണ്ടോ. ഇതാണ് ഈ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ജാതിയൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് സ്ഥലം. ഇനി നമുക്ക് അപ്പുറത്തോടെ വരാം. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നോക്കട്ടോ. ഈ റോഡ് അവിടുന്ന് നമ്മൾ കയറി വന്ന ആ റോഡ് ഇങ്ങനെ ഇതിൽ പോകട്ടെ. ഈ റോഡ് നേരെ 12 അടി വീതിയിൽ നേരെ അതിങ്ങനെ പോകാൻ കേട്ടോ. ഇപ്പോൾ റോഡ് ഫോം ചെയ്തിട്ടില്ല എന്നുള്ളൂ. ഇങ്ങനെ 12 അടി വീതി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇങ്ങനെ റോഡ് പോകും, ഫോം ചെയ്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഫ്ലോട്ട് ചെയ്യണവർക്കൊക്കെ പറ്റിയ കേസാണ്. കാരണം വഴിക്ക് അധികം സ്ഥലം പോകില്ല. ലെവൽ ഭൂമിയാണ്, വേറെ ഇതൊന്നുമില്ല. ഇതൊക്കെ ലെവൽ ഭൂമിയാണ്, നല്ല സ്ഥലമാണ്. ഇതിനകത്ത് ഒരുപാട് മരങ്ങളുണ്ട്, മാവ്, അതുപോലെ തന്നെ പ്ലാവ്, അങ്ങനെയുള്ള മരങ്ങൾ, പിന്നെ ജാതികൾ കണ്ട അങ്ങനെ കാണണ്ട. അപ്പോൾ ഇതാണ് സ്ഥലം. ഇത് ഇവിടുന്ന് നേരെ പാടത്തേക്ക് കണ്ട, ഇതിലും പ്ലാവ് നിൽപ്പുണ്ട് കേട്ടോ.
ഇനി സ്ഥലം ഇൻവെസ്റ്റ് ചെയ്യാനും അല്ല ഒക്കെ പറ്റിയ ആൾക്കാർക്ക് പറ്റിയ അധികം വിലയില്ല. പ്ലാവൊക്കെ നിൽപ്പുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ ഈ സ്ഥലം താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. മാത്രമല്ല ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഇൻഫോ പാർക്ക് ഫേസ് 3 വരുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ വീണ്ടും ഇവിടെയൊക്കെ വില കൂടാൻ സാധ്യതയുണ്ട്. കാരണം തൊട്ടടുത്ത് നമ്മുടെ കടമ്പ്രാറാണ് അവിടെ നിന്നാണ് കാണുന്നത്, തൊട്ടപ്പുറമായിട്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഫ്ലോട്ട് ചെയ്യുന്ന ടീമുകളൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ അകത്ത് വഴിക്ക് വേണ്ടി അധികം സ്ഥലം പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ റോഡ് ഇതാ വരുന്ന റോഡ് 12 അടി മീറ്റർ നേരെ ഇവിടുന്ന് തിരിഞ്ഞ് അങ്ങോട്ട് ആ ജാതി നിൽക്കുന്ന അവിടെ വരെ ആ റോഡ് 12 അടി ഇട്ടിട്ടാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ പേരിൽ വഴിക്ക് വേണ്ടി ആദ്യം പോകുന്നില്ല. പിന്നെ ഇത് കൂടാതെ തന്നെ ദേ ഈ കിടക്കുന്ന 9 സെൻറ്റ് സ്ഥലം, ദേ ഈ റോഡ് ഫ്രണ്ടേജായിട്ട് ദേ ഈ കിടക്കുന്ന 9 സെൻറ്റ് സ്ഥലം അതും കൊടുക്കാനുള്ളതാണ്. അത് ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ദേ ഈ സ്ഥലം കെട്ടിയിട്ടേക്കാണ്, അത് വേറെയാണ്. അതിന് ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപ കൊടുക്കണം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.